ഇന്നത്തെ വിഷയം ഒരു വീട് സ്ഥാനനിർണയം ചെയ്യുമ്പോൾ ആ സ്ഥാനനിർണയം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അപാകതയും ആ സ്ഥാനനിർണയപ്രകാരം ഫൗണ്ടേഷൻ, ബേസ്മെന്റ്, ബ്രിക്ക് വർക്ക് ഇത് ചെയ്യുമ്പോഴുണ്ടാകുന്ന മാറ്റങ്ങളെ പറ്റിയുമാണ്. ഈ മാറ്റങ്ങൾ വരുമ്പോഴേക്കും ആ കണക്കിൽ നിന്ന് വ്യതിചലിച്ച് പോകുമ്പോൾ ആ ഗൃഹനാഥന്, ആ കുടുംബത്തിനുണ്ടാകുന്ന വിപത്തുകൾ, ആ പണി ഒരു കോൺട്രാക്ടറാണ് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ആ കോൺട്രാക്ടർക്ക് അറിയാതെ വരുന്ന നഷ്ടത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ വിഷയം. നമസ്കാരം, V L vasthu consultancy എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഒരു വീടിന് സ്ഥാനനിർണയം ചെയ്യുമ്പോൾ സൂക്ഷ്മതയോടുകൂടി സ്ഥാനനിർണയം ചെയ്തില്ലെങ്കിൽ ആ കണക്കുകൾക്കുണ്ടാകുന്ന ചുറ്റളവുകൾക്കുണ്ടാകുന്ന വ്യത്യാസങ്ങളും ആ ഒരു പണി ഏറ്റെടുത്ത ഒരു ഇത്ര സ്ക്വയർ ഫീറ്റിലാണ്, ഇത്ര രൂപ പ്രകാരമാണ് ഒരു കോൺട്രാക്ടർ ആ പണി ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ആ മാറ്റങ്ങളെ പറ്റിയാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ അതിന് ഉദാഹരണത്തിന് നമ്മൾ നാൽപ്പത്തി ഏഴ് കോൽ ചുറ്റുവരുന്ന ഒരു ഗണിതക്രിയയിൽ സ്ഥാനനിർണയം ചെയ്യുമ്പോൾ അതിനുണ്ടാകുന്ന മാറ്റങ്ങളെ പറ്റിയാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പൊ സാധാരണഗതിയിൽ നമ്മൾ നോക്കുമ്പോഴേ ചെയ്യുമ്പോഴേക്കും ഒന്നുകിൽ ഈ ഭിത്തി പുറം വെച്ചായിരിക്കും സെറ്റ് ഔട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഭിത്തിയുടെ സെന്റർ നിർത്തിയായിരിക്കും ഈ സ്ഥാനക്കാർ സ്ഥാനനിർണയം ചെയ്യുന്നവർ സ്ഥാനനിർണയം ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോഴേക്കും നാൽപ്പത്തിയേഴ് കോൽ ചുറ്റു വരുമ്പോഴേക്കും അതിന്റെ യഥാർത്ഥ ദീർഘവിസ്താരം വരുന്നത് ദീർഘം വരുന്നത് പതിമൂന്ന് കോൽ പതിനഞ്ച് അങ്കുലം ദീർഘവും വിസ്താരം വരുന്നത് ഏഴ് കോൽ ഇരുപത്തി ഒന്ന് അങ്കുലമായിട്ടായിരിക്കും ഇതിന്റെ നാൽപ്പത്തിയേഴ് കോൽ ചുറ്റു വരുന്നത്. ഈ നാൽപ്പത്തി ഏഴ് കോൽ ചുറ്റെന്ന് പറഞ്ഞാൽ പഞ്ചകോലിലെ ഗണിതക്രിയയും നാലായും ഒരു വ്യയവും വരുന്ന ഒരു ഗണിതക്രിയ വരുന്നത്. അപ്പൊ ഇതിന്റെ സ്ഥാനനിർണയം ചെയ്യുമ്പോൾ ഈ ഭിത്തി പുറം വെച്ച് അല്ലെങ്കിൽ ഭിത്തി സെൻട്രൽ വെച്ച് സ്ഥാനനിർണയം ചെയ്തു വന്നിരിക്കട്ടെ. ഇത് സ്ഥാനനിർണയം ചെയ്തു കഴിഞ്ഞാൽ ഒരു ശരാശരി ഒരു വാനത്തിന്റെ വീതി എന്ന് പറയുമ്പോഴേക്ക് ഇരുപത് അങ്കുലം, അതായത് ഏകദേശം ഒരു അറുപത് സെന്റിമീറ്റർ, അറുപത് സെന്റിമീറ്റർ വീതിയും വാനത്തിന്റെ വീതി അറുപത് സെന്റിമീറ്ററും താഴ്ച ഒരു അറുപത് സെന്റിമീറ്റർ കൊടുക്കാറുണ്ട്. ചിലപ്പോൾ ചില ആൾക്കാർ ഈ മണ്ണിന്റെ കാഠിന്യത്തെ നോക്കിക്കൊണ്ട് എഴുപത്തഞ്ച് സെന്റിമീറ്റർ, അതായത് ഒരു കോല് വരെ കൊടുക്കാറുണ്ട്. അപ്പൊ ഈ ഭിത്തി സെന്ററിന് വെച്ച് സെറ്റ് ഔട്ട് ചെയ്ത് എർത്ത് വർക്ക് ചെയ്ത് ചെയ്യുമ്പോഴേക്കും ഈ മേശന്മാർ എന്ത് ചെയ്യുമെന്ന് അറിയാം, ഈ വാനത്തിന്റെ പുറത്ത് നിന്ന് പുറം അടുക്കി ഫില്ല് ചെയ്യും. ഈ അറുപത് സെന്റിമീറ്റർ എന്നുള്ള, അതായത് ഇരുപത് അങ്കുലം ഫുള്ളാക്കി പാറയടുക്കി തറ ലെവലിൽ കൊണ്ടുവന്നതിന് ശേഷം ഈ എഡ്ജിൽ നിന്ന് ഓരോ എഡ്ജിൽ നിന്നും ഒരു മൂന്നിഞ്ച് അകത്തേക്ക് വെച്ചിട്ട് ബേസ്മെന്റ് സ്റ്റാർട്ട് ചെയ്യും. ഒരു സൈഡിൽ നിന്ന് മൂന്നിഞ്ച് വെക്കും, അടുത്ത സൈഡിൽ നിന്ന് ഒരു മൂന്നിഞ്ച് വെക്കും.
മൂന്നിഞ്ച് വെച്ച് ബേസ്മെന്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു രണ്ടിഞ്ച് അകത്തേക്ക് ഓഫ്സെറ്റ് വെച്ചിട്ടാണ് ബേസ്മെന്റിൽ നിന്ന് ബ്രിക്ക് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഇതിൽ എന്ത് മാറ്റം ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ ഒരു സൈഡിൽ ഈ ഒരു സെൻട്രൽ പത്തങ്കുലം, അതായത് ഇരുപത് അങ്കുലം വിസ്താരമാണെങ്കിൽ അത് പത്തങ്കുലം, അതായത് മുപ്പത് അറുപത് സെന്റിമീറ്റർ ആണെങ്കിൽ മുപ്പത് സെന്റിമീറ്റർ സെൻട്രൽ വെച്ചിട്ട് ഫൗണ്ടേഷൻ ബേസ്മെന്റ് ചെയ്യുമ്പോഴേക്കും ഒരു മൂന്നിഞ്ച് ഫൗണ്ടേഷൻ മാറി വരുന്നുണ്ട്, രണ്ടിഞ്ച് ഓഫ്സെറ്റ് മാറി വരുന്നുണ്ട്. അപ്പൊ ശരാശരി മാറ്റം എന്ന് വരുമ്പോഴേക്കും ഈ ബ്രിക്ക് വർക്കും ബേസ്മെന്റിന്റെ ചാട്ടവും കൂടി നോക്കുമ്പോഴേക്കും ഒരു സൈഡ് ഏകദേശം രണ്ടര ഇഞ്ചോളം, അതായത് ഏഴ് സെന്റിമീറ്ററോളം അധികം ഭിത്തി പുറത്തേക്ക് മാറി വരുന്നുണ്ട്. അപ്പൊ ഒരു സൈഡിൽ സൈഡിലേക്ക് ഏഴ് സെന്റിമീറ്റർ മാറുന്നുണ്ട്. അതേപോലെ തന്നെ അടുത്ത എതിർ സൈഡും ഏഴ് സെന്റിമീറ്റർ, അതായത് ഏഴ് സെന്റിമീറ്റർ പുറത്തേക്ക് മാറുന്നുണ്ട്. അപ്പൊ മാറ്റം വരുമ്പോൾ കണക്കിലേക്കുള്ള വ്യത്യാസം വരുമ്പോൾ രണ്ട് അങ്കുലം രണ്ട് യവമാണ് ഈ ദീർഘത്തിൽ നിന്ന് ഭിത്തി പുറത്തേക്ക് വരുന്നത്. ഒരു സൈഡിൽ നിന്ന് രണ്ടങ്കുലം രണ്ട് യവം പുറത്തേക്ക് വരുന്നുണ്ട്, അടുത്ത സൈഡിലും രണ്ടങ്കുലം രണ്ട് യവം പുറത്തേക്ക് വരുന്നു. ഇതുപോലെ ദീർഘത്തിലും വിസ്താരത്തിലും ഓരോ ഭിത്തികളുടെയും മാറ്റങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ടങ്കുലം രണ്ട് യവം വെച്ചിട്ടായിരിക്കും ഈ ഭിത്തികളുടെ മാറ്റം വരുന്നത്. അങ്ങനെ വരുമ്പോഴേക്കും ഈ ചുറ്റളവിലുള്ള വ്യത്യാസം എന്ന് പറയുമ്പോൾ വിസ്താരമെടുത്താലും ദീർഘമെടുത്താലും രണ്ടങ്കുലം രണ്ട് യവം വെച്ച് വരുമ്പോഴേക്കും ആ ദീർഘത്തിലും വിസ്താരത്തിലും നാലങ്കുലം നാല് യവമാണ് ഈ അളവിൽ കൂടുന്നത്. അത് ദീർഘത്തിലും നാലങ്കുലം നാല് യവം കൂടുന്നുണ്ട്, വിസ്താരത്തിലും നാലങ്കുലം നാല് യവം കൂടുന്നുണ്ട്. അപ്പൊ ഈ പതിനഞ്ച് കോൽ പതിമൂന്ന് അങ്കുലമാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നാൽപ്പത്തിയേഴ് കോൽ ചുറ്റിന്റെ വീതി എന്ന് പറയുന്നത്. ദീർഘം എന്ന് പറയുന്നത് വിസ്താരം വരുന്നത് ഒമ്പത് കോൽ ഇരുപത്തി അഞ്ച് അങ്കുലമാണ് വരുന്നത്. അപ്പൊ ഈ നാലങ്കുലം നാല് യവം കൂടി ദീർഘത്തിലും വിസ്താരത്തിലും കൂടുമ്പോഴേക്കും ഈ ദീർഘം പതിനഞ്ച് കോൽ എന്നുള്ളത് പതിമൂന്ന് കോൽ പത്തങ്കുലം നാല് യവം ദീർഘത്തിലും വരുന്നുണ്ട്. വിസ്താരത്തിലാണെങ്കിൽ ഒൻപത് ഇരുപത്തി ഒമ്പത് കോൽ ഇരുപത്തി ഒന്ന് അങ്കുലം എന്നുള്ളതിന് പത്ത് കോൽ ഒരങ്കുലം നാല് യവമായിട്ട് മാറുന്നു. അപ്പോൾ ദീർഘത്തിലും ദീർഘത്തിലും നാല് നാലങ്കുലം നാല് യവം കൂടുന്നുണ്ട്, വിസ്താരത്തിൽ നാലങ്കുലം നാല് യവം കൂടുമ്പോഴേക്കും പതിമൂന്ന് അങ്കുലം പത്തൊമ്പത് യവവും പത്ത് കോൽ ഒരങ്കുലം നാല് യവമായിട്ട് വിസ്താരത്തിൽ മാറുന്നു. അപ്പോൾ ചുറ്റ് കണക്ക് ഈ പ്രകാരം ചുറ്റ് കണക്ക് വെച്ച് നോക്കുമ്പോഴേക്കും ഈ നാൽപ്പത്തി ആറ് കോൽ ചുറ്റിന് സ്ഥാനനിർണയം ചെയ്ത് ബ്രിക്ക് വർക്ക് ചെയ്ത് വരുമ്പോഴേക്കും മാറ്റം വരുന്ന ചുറ്റളവ് ഇത് ഇത്തരത്തിൽ കെട്ടിയെടുക്കുമ്പോഴേക്കും ഇതിന്റെ ചുറ്റളവ് നാൽപ്പത്തിയേഴ് കോൽ പതിനെട്ട് അങ്കുലമായിട്ട് മാറുന്നു. അപ്പൊ നാൽപ്പത്തിയേഴ് കോൽ പതിനെട്ട് അങ്കുലമായിട്ട് കണക്ക് മാറുമ്പോഴേക്കും ഇത് നാൽപ്പത്തിയേഴ് കോൽ ചുറ്റു എന്ന് പറയുന്നത് യൗവനത്തിലെ ഗണിതക്രിയയാണ്. അത് യൗവനത്തിലെ ഗണിതക്രിയയെ വേണ്ട വിധാനം നമ്മൾ ക്രമീകരിച്ച് സ്ഥാനനിർണയം ചെയ്ത് ബ്രിക്ക് വർക്ക് ചെയ്യാത്തത് കൊണ്ട് വരുന്നതാണ് ഈ നാൽപ്പത്തിയേഴ് എന്നുള്ളത് നാൽപ്പത്തിയേഴ് കോൽ പതിനെട്ട് അങ്കുലം എന്നുള്ള മാറ്റം വരുന്നത്. ഈ നാൽപ്പത്തി ഏഴ് കോൽ പതിനെട്ട് അങ്കുലം മാറ്റുമ്പോഴേക്കും യൗവനത്തിൽ നിന്ന് ഈ കണക്ക് വാർദ്ധക്യത്തിലേക്ക് മാറുന്നു. വാർദ്ധക്യം മരണം എന്ന രണ്ട് ഗണിതക്രിയ മിക്കവാറും ഗണിതക്രിയ ഭാഗമായിട്ട് ഈ ഗൃഹനിർമ്മാണത്തിനും ക്ഷേത്ര നിർമ്മാണത്തിനും എടുക്കാറില്ല. ഈ രണ്ടാമത് എങ്ങനെയാണ് ഗണിതക്രിയ ക്രമീ ക്രമീകരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഭിത്തിപ്പുറം കൊണ്ട് ഇപ്പൊ മുൻകാലങ്ങളിൽ ക്ഷേത്ര നിർമ്മാണത്തിൽ പോലും ഗണിതക്രിയ എടുക്കുന്നത് ചുറ്റളവ് ഇപ്പോൾ ഒമ്പത് പതിനാറിന്റെ ആയാലും ഇരുപത് കോലട്ടങ്കുലത്തിന്റെ ഏതൊരു സാധനം നമ്മൾ എടുത്താലും അതിന്റെ ഭിത്തി പുറത്തെ ക്രമീകരിച്ചാണ് കണക്ക് കൊണ്ടുപോകുന്നത്. അപ്പൊ ക്ഷേത്ര വിഷയത്തിൽ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ ഭിത്തി കനത്തിന് ആനുപാതികമായിരിക്കും ഉത്തരവിസ്താരം. ഇപ്പം ഭിത്തിയുടെ പുറം കൊണ്ടും കണക്കിനെ കൊണ്ടുപോകാം, ഉത്തരത്തിന്റെ പുറത്തും കൊണ്ട് കൊണ്ടുപോകാം. അതുകൊണ്ടാണ് ഭിത്തി കനത്തിന് ആനുപാതികമായിട്ട് ഉത്തര ഉത്തര വിസ്താരത്തെ നമ്മൾ അന്ന് പണ്ട് മുൻകാലങ്ങളിൽ ക്രമീകരിച്ചിരുന്നത്. ഇപ്പോഴത് ഈ ഉത്തരമില്ലാത്തതിനാൽ, ഈ കോൺക്രീറ്റ് മറ്റ് പ്രക്രിയ ആയതിനാൽ അത് ഇപ്പോൾ ഭിത്തി പുറത്തെ കൊണ്ടാണ് നമ്മൾ ഗണിതക്രിയ കൊണ്ടുപോകുന്നത്. അല്ലാതെ പാതുകപ്പുറത്തിനെ നമ്മൾ ക്രമീകരിക്കുന്നില്ല, മറ്റു ബേസ്മെന്റിനെയോ ഫൗണ്ടേഷന്റെയോ ഉത്തരവിനെ നമ്മൾ ക്രമീകരിക്കുന്നില്ല. എപ്പോഴും ഉത്തരപ്പുറത്തിനെ മുൻനിർത്തിയാണ് ഗണിതക്രിയ കൊണ്ടുപോ പോയിക്കൊണ്ടിരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ആണ് നാൽപ്പത്തിയേഴ് കോൽ ചുറ്റിന് സ്ക്വയർ ഫീറ്റ് വരുന്നത്. അപ്പൊ ഈ കണക്കിന് സ്ഥാനനിർണ്ണയിക്കുമ്പോഴുണ്ടാകുന്ന അപാകതയും അത് പണിയിൽ ശ്രദ്ധിക്കാതെ ഉണ്ടാകുന്ന ഈ അപാകത മൂലം അത് എണ്ണൂറ്റി പതിനഞ്ച് സ്ക്വയർ ഫീറ്റിലേക്ക് മാറുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിന് ഇതിന് തമ്മിലുള്ള പരസ്പര വ്യത്യാസം നോക്കുമ്പോഴേക്കും ഏകദേശം ഇരുപത്തി അഞ്ച് സ്ക്വയർ ഫീറ്റിന്റെ വ്യത്യാസം ഉണ്ടാകുന്നു. അപ്പോൾ ഒരു കോൺട്രാക്ടർക്ക് പുള്ളി അറിയാതെ ഉണ്ടാകുന്ന നഷ്ടത്തെ പറ്റി പറഞ്ഞു. ഇത് ഈ കണക്കിൽ സ്ഥാനനിർണ്ണയത്തിൽ വലിയ മാറ്റം സംഭവിക്കുമ്പോൾ ആ ഗൃഹനാഥൻ, ആ വീട്ടുടമയ്ക്കുണ്ടാകുന്ന ദുരിതത്തെ പറ്റിയും കൂടെ നമ്മൾ പറയുന്നു. പഞ്ചയോനിലെ ഗണിതക്രിയ അനുസരിച്ച് നാൽപ്പത്തിയേഴ് കോൽ ചുറ്റിട്ട് ഉത്തമ ഉത്തമമായ ഗണിതക്രിയയാണ് അവർ ആരെങ്കിലും പ്ലാൻ വരച്ച് കൊടുത്തിട്ട് കൊടുത്തിട്ടുണ്ടാവുക. ഇത് പ്രകാരമായിരിക്കും സ്ഥാനനിർണ്ണയം ചെയ്യുക. സ്ഥാനനിർണ്ണയം ചെയ്തതിന് ശേഷം ഈ ഫൗണ്ടേഷന്റെ അളവ്, ഫൗണ്ടേഷൻ കഴിഞ്ഞ് ബേസ്മെന്റിന്റെ അളവിനെ ക്രമീകരിച്ച് ചെക്ക് ചെയ്യാത്തത് കൊണ്ടും, അതായത് ആദ്യത്തെ ആശുപരി വെക്കുമ്പോഴേക്കും ബേസ്മെന്റിന്റെ മുകളിൽ ആശുപരി വെക്കുമ്പോഴേക്കും ശ്രദ്ധിക്കാത്തത് കൊണ്ടുമാണ് ഈ എഴുന്നൂറ്റി എഴുന്നൂറ്റി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നിന്നും എണ്ണൂറ്റി പതിനഞ്ച് സ്ക്വയർ ഫീറ്റിലേക്ക് മാറുകയും, അതായത് സാധാരണ എഴുന്നൂറ്റി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റിന് ഒരു കോൺട്രാക്ടർ എടുത്തിട്ടുണ്ടെങ്കിൽ പണി തീരുമ്പോഴേക്കും അത് എണ്ണൂറ്റി പതിനഞ്ച് സ്ക്വയർ ഫീറ്റാക്കി മാറുകയും ചെയ്യുന്നു. അത് കോൺട്രാക്ടർ അവർ അറിയുന്നതുമില്ല. ഇത് പ്രകാരം അദ്ദേഹത്തിനുണ്ടാകുന്ന നഷ്ടം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അപ്രോക്സിമേറ്റ് രണ്ടായിരം രൂപ പെർ സ്ക്വയർ ഫീറ്റ് നോക്കുമ്പോഴേക്കും അൻപതിനായിരം രൂപയുടെ നഷ്ടം ആ കോൺട്രാക്ടർക്ക് ഓൾറെഡി സംഭവിക്കുന്നു. അപ്പോൾ അറിയാതെ സംഭവിക്കുന്നതാണ്. രണ്ടാമത് എന്ന് പറഞ്ഞാൽ ഈ ഗണിതക്രിയ, ഉത്തമമായ ഗണിതക്രിയ സ്വീകരിച്ചിട്ട് വീട് നിർമ്മിക്കുമ്പോൾ യൗവനത്തിൽ നിന്ന് ഈ കണക്ക് വാർദ്ധക്യത്തിലേക്ക് മാറുകയും ഇത് യോനി പഞ്ചയോനിലെ ഗണിതക്രിയയിൽ നിന്ന് സിംഹയോനിയിലെ ഗണിതക്രിയയിലേക്ക് കണക്ക് മാറുകയും ചെയ്തു. അപ്പൊ ഈ ഗണിതക്രിയ ചുറ്റുപരിമിതിയിലും മാറ്റം വരുന്നു. ആരൂഢത്തിന്റെ ഗണിതക്രിയയിൽ എല്ലാത്തിലും മാറ്റം വരികയും ആ ഗൃഹനാഥൻ, ആ വീട് വെക്കുന്നവർക്ക് അത് ദുരിതത്തിലേക്ക് പോവുകയും കോൺട്രാക്ടർ സ്വയം അറിയാതെ നഷ്ടത്തിലും കലാശിക്കുകയും ചെയ്യുന്നു. ഇത് എങ്ങനെ ക്രമീകരിക്കാം, ഉത്തമമായ സ്ഥാനനിർണ്ണയം ചെയ്ത് എങ്ങനെ ഒരു ആരൂഢത്തെ ക്രമീകരിച്ചു കൊണ്ടുപോകാം എന്നുള്ളതാണ്. അത് അടുത്ത വീഡിയോയിൽ നമുക്ക് നോക്കാം. നന്ദി, നമസ്കാരം.